Hello hi dears, ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഷോൾ nighty, നല്ല അടിപൊളിയായിട്ടുള്ള embroidery nighty ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അതിന് മുന്നേയായിട്ട് നമുക്ക് ഈ ഷോപ്പ് ഒന്ന് പരിചയപ്പെടാവേ. അപ്പോൾ ഈ ഷോപ്പ് വന്നിട്ട് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിൽ നമ്മളെ ബൈപ്പാസിൽ തറയിൽ ബസ് സ്റ്റാൻഡിൽ വെച്ച ഷോപ്പ് തന്നെ. ഷോപ്പിൻ്റെ നെയിം വരുന്നത് Glow With Me, നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. ഫസ്റ്റ് വന്നത് നല്ലൊരു കോഫി കളറിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു ഓൾ ഓവർ പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. പ്യുവർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. 54, 56, ഏകദേശം 57 സൈസിൽ നമുക്കൊരു മോഡൽ അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസാണ്, 48 ആണ് ചെസ്റ്റുകൾ വന്നിട്ടുള്ളത്. നല്ല നല്ല കളേഴ്സിൽ നമുക്കൊരു മോഡൽ അവൈലബിൾ കേട്ടോ. ചിലവരൊക്കെ നമുക്ക് അങ്ങനെ നടുവശത്ത് മാത്രം പ്രിൻറ്റ്, സൈഡ് പ്രിൻറ്റ് അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മൾ ഒരേപോലത്തെ പ്രിൻ്റ് ഇല്ലേന്ന് ചോദിക്കാറുണ്ട് കേട്ടോ. അങ്ങനെയുള്ളവർക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. നല്ല അടിപൊളി അടിപൊളി കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. പ്യുവർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഞാനിവിടെ കാണിക്കണ ഏതെങ്കിലും nighty നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ വീഡിയോ കാണാൻ സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ നമ്മൾ whatsapp നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ whatsapp നമ്പറിൽ വരിക കേട്ടോ. 2-3 ഡേയ്സാണ് നമ്മൾ പോസ്റ്റ് വഴിയാണ് ടൈം പറയുന്നത്. DTC വഴിയാണെങ്കിൽ പിറ്റേ ദിവസം കിട്ടും, അങ്ങനെയാണ് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു മോഡൽ കളേഴ്സും അതുപോലെ സൈസൊക്കെ പ്രത്യേകം ചോദിച്ച് മനസ്സിലാക്കി പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കണേ. ഓൾ ഓവർ പ്രിൻറ്റ് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു മോഡലാണ് കേട്ടോ. നല്ല അടിപൊളി മോഡലാണ്. അതുപോലെ തന്നെ നല്ല അടിപൊളി പ്രിൻറ്റിലുമാണ് വന്നിട്ടുള്ളത്. നല്ല സോഫ്റ്റ് കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നല്ല കളേഴ്സിലായിട്ട് എല്ലാം വന്നിട്ടുള്ളത്. അങ്ങനെ നരച്ച കളർ അങ്ങനെ ഒന്നുമല്ല, എല്ലാം നല്ല ഡാർക്ക് ഡാർക്ക് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. പിന്നെ സ്ലീവ് വന്നിട്ട് അത്യാവശ്യം നല്ല ഇറക്കത്തിന് സ്ലീവ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഹാഫ് സ്ലീവ് വേണ്ടവർക്ക് നമ്മളതിൽ ഹാഫ് സ്ലീവ് അവൈലബിൾ ആണ് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ഷോളൊന്ന് കണ്ടു നോക്കിയാൽ ഷോൾ വന്നിട്ട് അത്യാവശ്യം നല്ല വീതിയും വലിപ്പമൊക്കെ ഉള്ള നല്ല സോഫ്റ്റ് കോട്ടണിലാണ് ഷോൾ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി പ്രിൻ്റാണ് കേട്ടോ ഷോളും വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല തലയിലൊക്കെ ഇട്ടാൻ നിൽക്കുന്ന രീതിയിൽ നല്ലൊരു വലിയ ഷോളാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഓൾ ഓവർ പ്രിൻറ്റിൽ ഷോൾ nighty ആയാലും മോഡൽ nighty ആയാലും എല്ലാം വന്നാൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി പോകാറുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ ഒരു മോഡൽ നമ്മളതിൽ ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. നോക്കൂ, ഞാനിതുവരെ കാണിച്ച എല്ലാ മോഡലും ഡിസ്പ്ലേ ഇട്ട് കാണിച്ചിട്ടുള്ളത്. നല്ല നല്ല കളേഴ്സാണ് വന്നിട്ടുള്ളത്. നല്ല ഡാർക്ക് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ എല്ലാം കാണാൻ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത മോഡലൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അടുത്തൊരു മോഡൽ വന്നിട്ട് ഇതാണ് കേട്ടോ. നല്ല അടിപൊളി കളേഴ്സുമാണ്, അടിപൊളി മോഡലുമാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു വെറൈറ്റി പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. നടുവശത്ത് കൂടെ അതുപോലെ ഇങ്ങനെ പ്രിൻറ്റ് വന്നിട്ടുണ്ട്. സൈഡ് വശത്ത് കൂടെ ഇങ്ങനെ സിമ്പിളായിട്ട് പ്രിൻറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പ്യുവർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. 54, 56, ഏകദേശം 57 സൈസ് നമുക്കൊരു മോഡൽ അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസാണ്, 48 ആണ് ചെസ്റ്റഡ് വന്നിട്ടുള്ളത്. പ്യുവർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ട് നല്ല നല്ല കളേഴ്സിൽ നമുക്കൊരു മോഡൽ അവൈലബിൾ ആണ്. സിമ്പിളായിട്ട് ഇങ്ങനെ നെക്കിന് embroidery വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല വെറൈറ്റി വെറൈറ്റി 3 പീസ് സെറ്റുകളും നമ്മളതിൽ അവൈലബിൾ കേട്ടോ. കോട്ടണിൽ വരുന്ന നല്ല അടിപൊളി 3 പീസ് സെറ്റ് നമ്മളതിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ 3 പീസ് സെറ്റിൽ നല്ല ബിറ്റ് നമ്മളതിൽ അവൈലബിൾ കേട്ടോ. XXXL 4XL വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ബിറ്റുകളും കോട്ടണിൽ നമ്മളതിൽ അവൈലബിൾ ആണ്. അതുപോലെ ഷോൾ നൈറ്റിയിലായാലും മോഡൽ നൈറ്റിയിലായാലും ഫ്രോക്ക് നൈറ്റിയിലായാലും കഫ്താൻ നൈറ്റിയിലായാലും embroidery നൈറ്റിയിലായാലും വെറൈറ്റി വെറൈറ്റി മോഡൽ നിങ്ങൾക്ക് എവിടെയും കിട്ടാത്ത അത്രയും വെറൈറ്റി മോഡൽ നമ്മളതിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ താഴെ നമ്മൾ whatsapp നമ്പർ കൊടുക്കുന്നുണ്ട്, നമ്മൾ വാട്സാപ്പിൽ വരിക കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതിൻ്റെ ഒരു പ്രിൻറ്റും എല്ലാം നല്ല അടിപൊളിയാണ് കാണാൻ. അപ്പോൾ ഇതിൻ്റെ സ്ലീവ് വന്നിട്ട് ഇത്രയും സ്ലീവ് ഉണ്ടോ, 3/4 സ്ലീവാണ് വന്നിട്ടുള്ളത്. പിന്നെ ഒരുപാട് പേര് നമ്മളോട് ഹാഫ് സ്ലീവ് ഉണ്ടോ ഹാഫ് സ്ലീവ് ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. നമ്മളിലുള്ള നൈറ്റികളൊക്കെ നമുക്കിപ്പോൾ ഹാഫ് സ്ലീവ് നിങ്ങൾക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇനി ഞാൻ ഇതുവരെ കാണിച്ച എല്ലാ മോഡലും എല്ലാ കളേഴ്സിലും ഡിസ്പ്ലേ ഒന്നുകൂടി കാണിക്കാവേ. അപ്പോൾ നെക്കിന് ഇതുപോലെ ഇങ്ങനെ സിമ്പിളായിട്ടൊരു embroidery വർക്ക് കൊടുത്തിട്ടുണ്ട്. നടുവശത്ത് ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റ് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി കളേഴ്സിലാട്ടോ വന്നിട്ടുള്ളത്. നല്ല ഡാർക്ക് ഡാർക്ക് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്താൽ കാണുന്ന കൂട്ടുകാരിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.